ഹായ്, ഞാൻ നാദിയ, ഇഗ്നോയിലെ first year M B A student ആണ്. ഇഗ്നോനെ കുറിച്ച് ഞാൻ അറിഞ്ഞത് പ്രീവിയസ് ഇയറിലാണ്. learnwise അഡ്വർടൈസ്മെൻറ്റിലൂടെയാണ് ഞാൻ അവർ ഇഗ്നോൻ്റെ distance education provide ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞത്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എം ബി എ ക്വാളിഫൈഡ് ആവുക എന്നുള്ളത്. Because ഞാൻ പഠിച്ചതും എനിക്കിഷ്ടമുള്ളൊരു ഫീൽഡുമാണ് business field, business studies. But പുറത്ത് പോയി പഠിക്കുക എന്നുള്ളത് എനിക്കൊരു പോസിബിൾ അല്ലാത്ത കാര്യമായതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചിരുന്ന സമയത്താണ് ഞാൻ learnwise advertisement കണ്ടത്. ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു, എൻക്വയറി ചെയ്തു, ഞാൻ കൺഫേം ആക്കി. Because നമുക്കൊരു ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷനിൽ ഒരു ടീച്ചിങ് ക്ലാസ്സസ്, വീഡിയോ സെഷൻസ് ഒക്കെ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. learnwise തന്നെ എനിക്ക് അഡ്മിഷൻ എടുത്തു തന്നു. എല്ലാ പ്രൊസീജിയേഴ്സും അവർ തന്നെ ചെയ്തു തന്നു. അവർ daily classes, live sessions, video class ഒക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഒരു സ്പെഷ്യലൈസേഷൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്കൊരു മെൻറ്റർ ഉണ്ടാവും എന്നുള്ളതാണ്. Twenty four into seven അവർ നമുക്ക് വേണ്ടിയിട്ട് അവൈലബിൾ ആണ്, നമ്മളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈവൻ എക്സാമിൻ്റെ സമയത്താണെങ്കിലും ക്ലാസ്സിൻ്റെ സമയത്താണെങ്കിലും ഒക്കെ തന്നെ അവർ നമ്മളുടെ കൂടെ ഉണ്ടാവും. നമ്മൾ അവരുടെ അടുത്ത് ഡൗട്ട് ചോദിച്ചാൽ അവർ ക്ലിയർ ചെയ്ത് തരും. എനിക്ക് learnwise എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം വളരെ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. Because ഒരു ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷനിൽ ഇത്രയും കൂടുതൽ ഓപ്പർച്യൂണിറ്റി തരുന്നൊരു പ്ലാറ്റ്ഫോം അത് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. എനിക്ക് സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ തോന്നി. എനിക്ക് ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.